നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചോറും കൊണ്ട് പെട്ടെന്നൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? Welcome to Cookhouse Magic. ഇന്നത്തെ റെസിപ്പി ഒരു പക്കോടയാണ്. ഈ ഒരു പക്കോട നമ്മൾ ഉണ്ടാക്കുന്നത് ലെഫ്റ്റ് ഓവർ റൈസ് വെച്ചിട്ടാണ്. നമ്മൾ വീട്ടിൽ ചോറൊക്കെ വെക്കുമ്പോൾ എന്തായാലും കുറച്ച് ചോറ് ബാക്കി വരും. അപ്പോൾ ആ ചോറ് വെച്ച് നമുക്ക് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഒരു സ്നാക്ക് ഉണ്ടാക്കാം. കണ്ടു നോക്കിയാലോ? അപ്പോൾ നമ്മുടെ പക്കോട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൻ്റെ മെഷർമെൻറ്റിൽ പറയുകയാണെങ്കിൽ ഒരു 1.5 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഒരു അളവ് ഞാൻ പറയുകയാണേ. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചോറ് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് സ്മൂത്തായിട്ടൊന്നും അരച്ചെടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. നമ്മുടെ മിക്സിയുടെ പൾസ് ബട്ടൺ യൂസ് ചെയ്ത് ഒരു 2 to 3 times ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ഉടഞ്ഞ് കിട്ടും. ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനിയും ചേർക്കേണ്ടത് കടലമാവ്. ഞാനൊരു 4 ഹീപ്ഡ് ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. 4 to 5 table spoon കടലമാവ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേണം. സവാള, ഒരു മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. കറിവേപ്പില എല്ലാം ചെറുതായിട്ടൊന്ന് മുറിച്ച് ഇട്ട് കൊടുക്കുക. ഇനി വേണമെങ്കിൽ നമുക്കൊരു ചെറിയ പീസ് ഇഞ്ചി കുത്തി അരിഞ്ഞും ചേർക്കാം. ഇതിലേക്ക് ഇനിയും ഒരു അര ടീസ്പൂൺ പെരുംജീരകം, പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, നമ്മുടെ സ്നാക്കിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി. കായപ്പൊടി കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കാം. നമ്മൾ ഞെരടുമ്പം സവാളയിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരും. പിന്നെ ചോറിനൊരു നനവുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഈ മാവ് നന്നായിട്ട് മിക്സായി കിട്ടും. ഒരു ഡോ ഫോമിലായി കിട്ടും. നമ്മളൊട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. നല്ലതുപോലെ അങ്ങ് ഞെരടി മിക്സ് ചെയ്ത് എടുക്കുക. പിന്നെ ഈ ഒരു സ്നാക്കിൽ കടലമാവ് തന്നെ എടുക്കണം. മൈദയോ ഗോതമ്പ് പൊടിയോ എടുത്താൽ ശരിയാവില്ല. കടലമാവ് തന്നെ എടുക്കണം. പക്കോടാസൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോഴേ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് സ്റ്റിക്കിയാണ്, അത് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൽ കടലമാവൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ചെറിയ ചെറിയൊരു പോർഷൻ മാവെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിങ്ങനെ സ്പ്ലിറ്റായി പോകാൻ പാടില്ല. അതുപോലെ ചെറിയ ചെറിയ പോർഷനായിട്ട് എണ്ണയിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറ്റണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നമ്മൾ ഉടനെ തന്നെ ഫ്രൈ ചെയ്യുകയാണ്. ഒരു മീഡിയം ഹീറ്റിൽ ഇട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ പോർഷൻസ് അതുപോലെ ഇട്ട് കൊടുക്കാം. ഒരുപാട് വലുതാക്കണ്ട, വലുതാക്കി കഴിഞ്ഞാൽ അത്ര ക്രിസ്പി ആയിരിക്കത്തില്ല. അതുപോലെ കുഞ്ഞു കുഞ്ഞ് പോർഷനായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. ഒരു സ്പൂൺ വെച്ച് വേണമെങ്കിൽ സ്പൂൺ വെച്ചിടാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇട്ടാലും ഏതാണെങ്കിലും പ്രശ്നമില്ല.
ഒരു 30 സെക്കൻഡ്സ് ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. മാവൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, എണ്ണയിൽ മുങ്ങി കിടക്കുകയാണല്ലോ. അത് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഒരുപാട് ഹൈ ഹീറ്റിലിട്ട് ഫ്രൈ ചെയ്യരുത്, അകവും വേവണമല്ലോ. അപ്പോൾ അതെ, നമ്മുടെ സ്നാക്ക് ഓൾമോസ്റ്റ് റെഡിയാണ്. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ നമ്മൾ കോരി എടുത്ത് ഇടുമ്പോൾ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഏറ്റവും ലാസ്റ്റിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കോരി മാറ്റാം. കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. പിന്നെ നമ്മളിതുപോലെ പക്കോടാസൊക്കെ ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടിലും മറ്റേതെങ്കിലും റിഫൈൻഡ് ഓയിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുത്തോളൂ, അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലും യൂസ് ചെയ്യുക. അപ്പോൾ പക്കോടാസൊക്കെ റെഡിയാണ്. അത് പുറമേ നല്ല ക്രിസ്പിയും അകം സോഫ്റ്റുമാണ്. കഴിക്കട്ടെ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ, കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തത്തേ ഇല്ല, അത്ര ടേസ്റ്റിയാണ്. നമ്മളിത് ചോറ് വെച്ചുണ്ടാക്കിയാണെന്ന് പറയേയില്ല. നല്ല ചൂട് ചായയുടെ കൂടെ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ വീട്ടിൽ ചോറൊക്കെ ബാക്കി വരുമ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Stay tuned. Bye.